ഹലോ, എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുഞ്ഞൊരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. നമ്മൾ മിക്ക ആൾക്കാരും നേരിടുന്ന ഒരു പ്രശ്നമാണ് നെറ്റി കയറുക എന്നുള്ളതല്ലേ. പ്രത്യേകിച്ച് ആണുങ്ങളൊക്കെ കഷണ്ടി ധാരാളമായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഹെയർ ഓയിലാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത്. അധികം വലിയ വലിയ ഇൻഗ്രീഡിയൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈസി ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും നല്ല ഗ്രോത്തിൽ വളർന്നു വരാനും സഹായിക്കുന്ന ഒരു ഓയിലാണ് കേട്ടോ. എങ്ങനെയാണെന്ന് നോക്കാമേ. അതിന് വേണ്ടിയിട്ട് ഒരു 2 സ്പൂണോളം ഉലുവ ഞാൻ കുതിർക്കാൻ വേണ്ടി തലേ ദിവസമേ ഇട്ടിട്ടുണ്ട്. നല്ലതുപോലെ മുടി വളരാനും നമ്മുടെ തലയിലുണ്ടാകുന്ന താരൻ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാനും സഹായിക്കുന്ന ഒരു ഐറ്റമാണ് ഉലുവ. ഉലുവ ഒന്ന് ഞാൻ ഊറ്റിയെടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് കറിവേപ്പിലയാണ് എടുത്തിരിക്കുന്നത്. ഫ്രഷ് ആയിട്ടുള്ള നമ്മുടെ വീട്ടിൽ കാണുമല്ലോ കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് മൂന്നൂടെ നമുക്ക് നല്ലതുപോലെ അരച്ചെടുക്കണം. ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുടി വളരാനും മുടിക്ക് നല്ല കളറ് കിട്ടാനും മീൻസ് നല്ല കറുപ്പ് കിട്ടാനും സഹായിക്കും. അതുപോലെ താരൻ്റെ പ്രശ്നങ്ങൾ, നമ്മുടെ സ്കാൽപ്പിലുണ്ടാവുന്ന കുരുക്കൾ ഒക്കെ മാറ്റിയെടുക്കാനും സഹായിക്കുന്ന ഒരു ഹെയർ ഓയിലാണ് കേട്ടോ. അപ്പോൾ ഇത് മിക്സിയുടെ ജാറിലിട്ട് നമ്മൾ എക്സ്ട്രാ വെള്ളമോ കാര്യങ്ങളോ ഒന്നും ചേർക്കണ്ട, നല്ലതുപോലെ നമുക്ക് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ദാണ്ടിപ്പോൾ ഞാൻ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു പേസ്റ്റ് നല്ല രീതിയിൽ നമ്മൾ ഓയിലിനകത്തിട്ട് നമ്മൾ മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഉലുവ നല്ല ഫൈനായിട്ട് അരഞ്ഞ് കിട്ടണമെന്നൊന്നുമില്ല, ജസ്റ്റ് അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ പീസുകളൊക്കെ ഉണ്ട് കേട്ടോ, നോ പ്രോബ്ലം. ഒരു അയൺ പാത്രത്തിനകത്തോട്ട് നമ്മൾ ഫ്രഷായിട്ട് മീൻസ് നമ്മുടെ വീട്ടിൽ ആട്ടുന്ന വെളിച്ചെണ്ണ കിട്ടുക, അല്ലെങ്കിൽ നല്ല ഫ്രഷായിട്ടുള്ള വെളിച്ചെണ്ണ കിട്ടുവാണെങ്കിൽ അതാണ് നല്ലത്. അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ടിട്ട് കൊടുത്തിട്ട് നമ്മളെപ്പോഴും ഓയിൽ ഉണ്ടാക്കുന്ന സമയത്ത് ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ ഇട്ടരുത്. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് നല്ലതുപോലെ എന്താ പറയുന്നത് കുക്ക് ചെയ്തെടുക്കാം. കുക്ക് ചെയ്തെടുച്ചാൽ എണ്ണ മൂക്കുന്ന ആ ഒരു കൂട്ട് മൂത്ത് വരണം, അതാണ് അതിൻ്റെ ഒരു പരുവം. ഒരു 10-20 മിനിറ്റ് നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് മൂപ്പിച്ചെടുക്കുമ്പോഴത്തേക്കും ദാണ്ട് എണ്ണ നല്ലതുപോലെ മൂത്ത് വരും. അപ്പം നമുക്ക് ആ എണ്ണ മൂക്കുന്ന ടൈം നമുക്കറിയാൻ പറ്റും, നല്ലൊരു മണമൊക്കെയാണ്. ഒരിക്കലും ആ ഒരു എണ്ണ കരിഞ്ഞു പോകാൻ സാധ്യത വരരുത്. അപ്പോൾ തണുത്തത് ഒരു പരുവത്തിൽ നമ്മൾ ഇറക്കി വെക്കുക. ഒരു 10-15 മിനിറ്റ് ഒന്ന് ഇരിക്കുമ്പോഴത്തേക്ക് അത് നല്ല രീതിയിൽ തണുത്ത് വരുമ്പോൾ അത് നല്ല കറക്റ്റ് പാകത്തിനായി വരും കേട്ടോ. എന്നിട്ട് നമുക്കിത് ഇതുപോലെ ഒന്ന് ഡ്രെയിൻ ചെയ്തെടുക്കാം. ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ നല്ലതുപോലെ നമ്മുടെ ഹെയറിൽ എന്താ പറയുന്നത് ആ ഫംഗൽ മീൻസ് നമ്മുടെ സ്കാൽപ്പിലുണ്ടാകുന്ന ആൻറ്റി ഫംഗൽ പോലുള്ള പ്രശ്നങ്ങൾ, ഡാൻഡ്രഫിൻ്റെ പ്രശ്നങ്ങൾ, നമ്മുടെ തലയിൽ കുരുക്കൾ വന്നിട്ട് നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻസ് വരാറുണ്ടല്ലേ. അപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കാനും കഷണ്ടി പോലുള്ള ആൾക്കാർക്ക് അത് മുടി കയറുന്ന എന്ന പ്രശ്നമൊക്കെ ഉള്ളവർക്ക് നല്ല രീതിയിൽ ഇത് മാറ്റിയെടുക്കാനൊക്കെ പറ്റും. ഇത് ആഴ്ചയിൽ നമ്മൾ ഒരു 3-4 പ്രാവശ്യം നല്ല രീതിയിൽ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഒരു 1 മന്തൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് റിസൾട്ട് നല്ല രീതിയിൽ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഡെയിലി തേക്കുന്ന ആൾക്കാരാണെങ്കിൽ ഡെയിലി തേച്ചാലും പ്രശ്നമില്ല. പക്ഷേ ഒരു 5-10 മിനിറ്റ് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കണം. എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്യാം. ട്രൈ ചെയ്യാൻ മറക്കല്ലേ.